ആകാശദീപമെന്നും ഉണരുമിടമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ.
ആകാശദീപമെന്നുമുണരുമിടമായോ, എത്ര കേട്ടാലും മതിവരാത്ത ആ ഗാനം ഇന്നത്തെ തലമുറ പോലും മൂളുന്നുണ്ടാകും. ദുരന്ത പര്യവസാനിയായ പ്രണയകഥ പറഞ്ഞ ടി കെ രാജീവ് കുമാർ ചിത്രമായിരുന്നു ക്ഷണക്കത്ത്. ചിത്രത്തിലെ ഈ ഗാനത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ രണ്ട് മുഖങ്ങളുണ്ടായിരുന്നു. പൂച്ചക്കണ്ണുള്ള നായകൻ നിയാസും ചുരുണ്ട മുടിക്കാരി നായിക ആതിരയും. ഒരു കാലത്ത് യുവാക്കൾ ഹൃദയത്തിൽ കൊണ്ടു നടന്ന പ്രണയ നായികയായിരുന്നു ആതിര. വർഷങ്ങൾക്ക് ശേഷം ചുരുണ്ട മുടിക്കാരി ആതിര എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമായി ആതിര തിരുവനന്തപുരത്തുണ്ട്. Club F M U എയിലൂടെയാണ് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ആതിര വീണ്ടും എത്തിയത്. നടൻ നിയാസ് പങ്കെടുത്ത പരിപാടിയിൽ അദ്ദേഹത്തെ പോലും അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു അവതാരക ആതിരയെ ഫോണിൽ വിളിച്ചത്. ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. തുടർന്ന് നിയാസും ആതിരയും ക്ഷണക്കത്തിന്റെ ഷൂട്ടിംഗ് സമയത്തുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചു. കുടുംബവുമൊത്ത് തിരുവനന്തപുരത്താണ് ആതിരയുടെ താമസം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.